മോഹൻലാൽ നായകനായി എത്തിയ ആറാട്ട് റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനെട്ടിനാണ്. ഈ മോഹൻലാൽ ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞ അന്നു മുതൽ ശ്രദ്ധ നേടിയ ആളാണ് സന്തോഷ് വർക്കി. ഒടുവിൽ Aarattannan എന്ന വിളിപ്പേരും ഇയാൾക്ക് ലഭിച്ചു. അതിനുശേഷം എല്ലാ പുതിയ സിനിമകളുടെയും റിലീസ് ദിവസം റിവ്യൂ പറഞ്ഞ സന്തോഷ് വർക്കി തിയേറ്ററുകളിൽ സജീവമായി മാറി. പലപ്പോഴും സന്തോഷ് വർക്കി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളും ശ്രദ്ധ നേടാറുണ്ട്. അതേസമയം സന്തോഷ് വർക്കിയുടെ പുതിയ വീഡിയോയാണിപ്പോൾ വൈറലായിരിക്കുന്നത്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ സന്തോഷ് വർക്കി ഷെയർ ചെയ്തിരിക്കുന്നത്. താൻ ഇത്രയും വലിയ വൈറലായിട്ടും തനിക്ക് ഗേൾ ഫ്രണ്ടിനെ ലഭിച്ചില്ല എന്നും തൊപ്പിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും പെണ്ണിനെ കിട്ടിയെന്നും സന്തോഷ് വർക്കി പറയുന്നു. ആറുമാസം നടി നിത്യ മേനോന്റെ പുറകെ നടന്നിട്ട് ഗുണമൊന്നും ഉണ്ടായില്ലെന്നും സന്തോഷ് വർക്കി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് സന്തോഷ് വർക്കി പറയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ ഇത് വൈറലാക്കി മാറ്റി. കുറച്ച് ഇമേജ് കോൺഷ്യസ് ആയിരുന്നുവെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ കിട്ടുമായിരുന്നുവെന്നും എല്ലാം തുറന്നു പറയുന്നതാണ് തന്റെ പ്രശ്നമെന്നും തൊപ്പിയെല്ലാം ഇപ്പോൾ വളരെ റൊമാൻറ്റിക് മൂഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നും വൈറലായിട്ട് ഫെബ്രുവരിയിൽ രണ്ട് വർഷം തികയുകയാണ്. ഇത്രയൊക്കെയായിട്ടും ഇതുവരെ സുന്ദരിയായ ഒരു പെൺകുട്ടി പോലും തന്റെ അടുത്ത് വന്നിട്ടില്ല. കുറച്ചു കഴിഞ്ഞാൽ തന്റെ നല്ല സമയം ആരംഭിക്കും. വളരെ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി ഗേൾ ഫ്രണ്ടായി വന്നാൽ താൻ സന്തോഷവാൻ ആയേനെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സമീപിക്കണമെന്നും സന്തോഷ് വർക്കി വീഡിയോയിൽ പറയുന്നുണ്ട്. സന്തോഷ് ഗൗരവത്തോടെ പറയുന്ന കാര്യങ്ങളെ കോമഡി രൂപത്തിലാണ് പലരും കണ്ടിരിക്കുന്നത്. ട്രോളുകളും പിന്നാലെ എത്തി. സന്തോഷ് വർക്കിയെ ട്രോൾ കൊണ്ട് മൂടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അക്ഷയയിൽ അപേക്ഷ കൊടുത്തു നോക്ക്, ചിലപ്പോൾ ശരിയാകുമെന്നും എന്തായാലും തന്റെ കൂടെ ഒത്തുപോകില്ല എന്ന് പെൺപിള്ളേർക്ക് അറിയാമെന്നൊക്കെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. ചൈനയിൽ നല്ല കിണ്ണം കാച്ചിയ സുന്ദരികളായ റോബോട്ടുകളെ കിട്ടും, പെൺകുട്ടികൾക്കുണ്ടാകില്ലേ ആഗ്രഹങ്ങൾ എന്നിങ്ങനെ നീളുന്നുണ്ട് കമന്റുകൾ. മോഹൻലാൽ നായകനായ ആറാട്ടിന്റെ റിവ്യൂ പറഞ്ഞാണ് സന്തോഷ് വർക്കി എന്ന Aarattannan വൈറലായി മാറിയത്. സോഷ്യൽ മീഡിയ നൽകിയ പേരായിരുന്നു Aarattannan എന്നത്. പിന്നീട് പല സിനിമകൾ റിലീസ് ചെയ്യുമ്പോഴും മാധ്യമങ്ങൾ ആദ്യം തിയേറ്ററിലെത്തി പ്രതികരണം തേടുന്നതും സന്തോഷ് വർക്കിയിൽ നിന്നായിരുന്നു. സിനിമകളെ മോശമായി കാണിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് വരെ സന്തോഷ് വർക്കിക്കെതിരെ ആരാധകർ ആരോപണങ്ങൾ ഉന്നയിച്ചു. അടുത്തിടെ നടൻ ബാലയെക്കുറിച്ച് സന്തോഷ് വർക്കി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ദേഷ്യം വന്നാൽ ബാലയ്ക്ക് ഭ്രാന്താണെന്നും തന്നെ പട്ടിയെ പോലെ തല്ലിയിട്ടുണ്ടെന്നും സന്തോഷ് വർക്കി പറഞ്ഞു. ഒരു സമയത്ത് ബാലയുമായി നല്ല ബന്ധമായിരുന്നുവെന്നും പക്ഷേ ഇപ്പോൾ അത്ര ബന്ധത്തിലല്ല എന്നും സന്തോഷ് വർക്കി പറയുന്നുണ്ട്. ബാലയുടെ ജന്മദിനത്തിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയില്ല എന്നും ബാലയോട് തനിക്കിപ്പോൾ ദേഷ്യമില്ല എന്നും ഈ അഭിമുഖത്തിൽ സന്തോഷ് വർക്കി പറയുന്നു. തന്നെക്കുറിച്ച് ബാലയ്ക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ടെന്നും ഒരുപാട് പേർ തന്നെക്കുറിച്ച് ബാലയോട് നെഗറ്റീവ് പറയുന്നുണ്ടാകാമെന്നും സന്തോഷ് വർക്കി ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.